എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ആയാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ എന്നുള്ളതാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഒന്നാമത്തെ മുയൽ എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് നാം ആദ്യം നോക്കുന്നത്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ നിഷ്കളങ്കമായാണ് പലപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നത്. ലോകത്തെ മറ്റ് കാര്യങ്ങൾ, ലോകത്ത് നടക്കുന്ന മറ്റ് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിവില്ലാത്ത ഒരു വ്യക്തിയാണ് ആ വ്യക്തി. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. പുറം ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവ് ആ വ്യക്തിക്കില്ല. എല്ലാം നിങ്ങളിൽ നിന്നാണ് ആ വ്യക്തി അറിയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ മുഴുവനും കാണുന്നത് നിങ്ങളിലൂടെയാണ്. നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കാതിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് തോന്നുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ലോകത്ത് ആ വ്യക്തി ഒറ്റപ്പെട്ടു പോയോ എന്നുള്ളൊരവസ്ഥയാണ്. താൻ ലോകത്ത് ഒറ്റപ്പെട്ടു പോയോ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് എപ്പോഴും പുറകെ സഞ്ചരിക്കുന്നുണ്ടാവും. നിങ്ങളേതെങ്കിലും തരത്തിൽ ആ വ്യക്തിയെ ഉപേക്ഷിച്ചോ അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുകയാണെങ്കിൽ അതൊരിക്കലും ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ പെട്ടെന്ന് കഴിയില്ല. പിന്നീട് എപ്പോഴെങ്കിലും ആ വ്യക്തി അതിനോട് ഉൾക്കൊള്ളുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ പ്രഥമമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും തളരാതെ നിങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഈ തളരാതെ പ്രതിസന്ധി ഘട്ടത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളോടുള്ളൊരു വികാരപരമായ ഒരു സമീപനവുമാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അതൊരിക്കലും ആ വ്യക്തിക്ക് തകരാ സഹിക്കാൻ കഴിയുന്നില്ല. കാരണം ആ വ്യക്തി തകർന്നു പോകും. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഇരട്ടി ആവേശത്തോടെ ഇല്ലാത്ത ധൈര്യത്തോടെ നിങ്ങളെ സംരക്ഷിക്കാൻ തയ്യാറാകുകയും നിങ്ങൾക്ക് വേണ്ടി ഏത് റിസ്ക്കും ഏറ്റെടുക്കാൻ തയ്യാറാകുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കുമെന്ന് അറിഞ്ഞാൽ പോലും, ഒരുപക്ഷെ ഒഴിവാക്കണ്ട, ആ വിവരം അറിഞ്ഞാൽ പോലും അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അത്തരത്തിൽ ആത്മാർത്ഥമായി ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്നെന്നും നിങ്ങൾക്കൊപ്പം ഉറച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതം നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. പലതിനോടും ഒരു സമീപനം എങ്ങനെ സ്വീകരിക്കണമെന്ന് പോലും ഒറ്റക്കറിയില്ല. നിങ്ങളിലൂടെയാണ് ഈ ലോകത്തെ കണ്ടത്. നിങ്ങൾ ഈ ലോകത്തെ എങ്ങനെ കാണുന്നോ അതേ സമീപനത്തോടെ ലോകത്തെ കണ്ടൊരു വ്യക്തിയാണ്.
ജീവിതത്തിൽ ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ പോലും ആ വ്യക്തി അശക്തനാണെന്ന് പറഞ്ഞാൽ അത് വസ്തുത അങ്ങനെ തന്നെയായിരിക്കും. കാരണം നിങ്ങളെ കണ്ടത് മുതൽ ലോകത്തെ നിങ്ങളിലൂടെ കാണുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ളവർ തമ്മിലുള്ള ബന്ധം പോലും നിങ്ങളിലൂടെ ആക്കിയിട്ടുണ്ട്. ആ വ്യക്തിക്ക് മുൻപ് നേരിട്ട് മറ്റുള്ളവരുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തെ പോലും നിങ്ങളിലൂടെ ആക്കാനും നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം തുടരാനുമാണ് ആ വ്യക്തി ആഗ്രഹിച്ചത്. അങ്ങനെ അത്തരമൊരു സമീപനവുമായി മുന്നോട്ട് പോയ ആ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അത് വല്ലാതെ മാനസികമായ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകും പ്രത്യക്ഷമായി. പിന്നീട് എപ്പോഴെങ്കിലും ആ വ്യക്തി അത്തരമൊരു സംഘർഷാവസ്ഥയിൽ നിന്ന് മോചിക്കുകയോ മോചി മോചിക്കപ്പെടുമോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ട് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ വ്യക്തിക്ക് ഒരുപാട് മനോവിഷമം ഉണ്ടാവും. കാരണം നിങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു സമീപനത്തെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്ന പോലുമില്ല. ആ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. നിങ്ങളിൽ നിന്ന് അത്തരമൊരു സമീപനത്തെ ആ വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ആ വ്യക്തിയെ ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ അത്ഭുതപ്പെടുത്തുകയും ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നത്. പരമാവധി ഉൾക്കൊള്ളാൻ കഴിയാതെ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് രണ്ടാമത്തെ പ്രാവ് എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. പ്രാവ് പൈലായി സ്വീകരിച്ച വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ വ്യക്തി അവർ മൂവ് ഓൺ ആകുമ്പോൾ, ആ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകുമ്പോൾ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. ഇവർക്ക് ദുഃഖമുണ്ടാവും. നിങ്ങളിപ്പോൾ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുമ്പോൾ, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് മാറാൻ ശ്രമിക്കുമ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും ദുഃഖമുണ്ടാവും. പക്ഷേ ഇവരത് പുറത്ത് കാണിക്കില്ല. കാരണം ഇവർക്കൊരു വൈകാരികമായൊരു വിഷമം മനസ്സിലുണ്ടാവും. ഇവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആവും അത്. കാരണം ഇവർക്ക് പോകുവാനും ഇവർക്ക് സ്വീകരിക്കാനും മറ്റൊരിടവും ഇവർക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാകും. അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് ആത്മാർത്ഥത കൂടുതലുള്ളത് കൊണ്ട് നിങ്ങൾ ഏകപക്ഷീയമായിട്ട് പിന്മാറുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പെട്ടെന്ന് പിന്മാറുമ്പോൾ ഇവരെ സംബന്ധിച്ച് നേരത്തെയുള്ള പൈലുകാരേക്കാൾ കൂടുതൽ തകർന്ന് ഇവർ പോകും. മാനസികമായിട്ട് തകർന്ന് ഇവർക്ക് പോകും. അതൊക്കെ ശരി തന്നെ. പക്ഷേ ഇവരൊരിക്കലും അത്തരമൊരു തകർച്ചയെ അല്ലെങ്കിൽ അത്തരമൊരു വിഷമത്തെ ഇവർ പുറത്ത് കാണിക്കില്ല. അത് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഈ പൈലുകാർ ആത്മാർത്ഥതയുള്ളവരാണ്. അപ്പം നിങ്ങൾ ഈ പൈൽ സ്വീകരിച്ച നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വലിയ ആത്മാർത്ഥതയുള്ളതാണ്. അതുപോലെ തന്നെ ആത്മാഭിമാനവും കാണിക്കുന്നവരാണ്. വല്ലാത്ത ആത്മാഭിമാന ബോധത്തിനുടമകളാണ് ആയിരിക്കും അവർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേണ്ട എന്ന് വെച്ച് പോകുമ്പോഴും തകർന്നുരുകുന്ന ഹൃദയം കൊണ്ടവർ മുഖത്ത് ആ കരച്ചിൽ കാണിക്കാതെ അല്ലെങ്കിൽ ആ വിഷമം കാണിക്കാതെ ജീവിക്കും. അപ്പോൾ നിങ്ങൾ അവരോട് പെട്ടെന്ന് പറയുകയാണ്, എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോലും അവർ അതിനെ ഉൾക്കൊള്ളില്ല. അവർ അത് അവർക്ക് വിഷമമാകും. പക്ഷേ അങ്ങനെ പറയുവാനുള്ള നിങ്ങളുടെ മനസ്സിനെ അവർ നോക്കും. ഇത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചിട്ടും എൻ്റെ അടുത്ത് എന്നെ വേണ്ട എന്ന് പറഞ്ഞ് പോകാനുള്ള നിങ്ങളുടെ ആ സമീപനം എന്നുള്ള രീതിയിൽ അവർ നിങ്ങളുടെ സമീപനത്തെ കാണും. അങ്ങനെ നിങ്ങളങ്ങനെ പറയുന്ന പക്ഷം ആ വ്യക്തി തീർച്ചയായിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കും. ഹൃദയത്തിൽ വലിയ ദുഃഖവും വിഷമവും ഉണ്ടാവുമ്പോഴും അതിനെ കണ്ടില്ലെന്ന് നടിച്ച് ആ ദുഃഖത്തെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാതെ അവർ മുന്നോട്ട് പോകും. ഒരുപക്ഷെ നിങ്ങളോട് ചിലപ്പോൾ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവർ പോകും. ആ നന്ദികേടിന് ഒരുപക്ഷെ രൂക്ഷമായ വാക്കുകൾ പറയും. ചിലപ്പോൾ ഒന്നും പറയാതെ ഒരു മൗനമായിട്ട് അവർ കടന്നു പോകും. പക്ഷെ അവർ പിന്നീട് നിങ്ങളുടെ മനസ്സ് നിങ്ങളിലേക്ക് ഒരിക്കലും മനസ്സ് തുറക്കില്ല. ആ ഒരു ദേഷ്യത്തിൽ അവർ പിന്നീട് മുന്നോട്ട് പോകും. അപ്പോഴായിരിക്കും അവരെ നിങ്ങൾ സ്നേഹിച്ചു തുടങ്ങുന്നത്. അവരുടെ ആ പ്രത്യേകമായ ആ ദേഷ്യം ആ സങ്കടവും കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ശതമാനമെങ്കിലും ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിഷമാകും. അങ്ങനെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച ആളുകളുണ്ട്. നമ്മളൊരാളുമായിട്ടൊരു ബന്ധമുണ്ടായിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കത് പോരാ എന്ന് തോന്നിയിട്ട് നമ്മൾ ആ വ്യക്തിയെ ഒഴിവാക്കി പോരും. പോന്നു കഴിയുമ്പോൾ ആ വ്യക്തി പിന്നീട് ആ വ്യക്തിയെ നമുക്ക് നോക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആൾക്കാണ് നഷ്ടം സംഭവിച്ചത് എന്നുള്ള ബോധ്യം അവർക്കുണ്ടാവും. ഏതൊക്കെ ആകർഷണങ്ങൾ കണ്ടിട്ടാണോ നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോയത്, അതൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇവർ ഇവർ വലിയ രീതിയിൽ മുന്നേറ്റവും, ഇനിയിപ്പോൾ മുന്നേറ്റം ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മളുടെ മനസ്സിൽ ഇവർ കടന്നു പോകുമ്പോൾ, നമ്മളുടെ കാരണം കൊണ്ട് ഇവർ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അത് വല്ലാത്തൊരു വേദനയാണ്. പിന്നീട് ഒരിക്കലും നമുക്ക് മുമ്പിൽ ആ വാതിൽ തുറക്കുകയില്ല എന്നറിയുമ്പോൾ, അല്ലെങ്കിൽ അവരങ്ങനെ പോകുമ്പോൾ, അല്ലാതെ കരഞ്ഞ് കാല് പിടിച്ച് പോകുന്ന അവസ്ഥയല്ല, അവരങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു നഷ്ടബോധം ഫീൽ ചെയ്യും. അത് നിങ്ങൾക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.